കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച പണം എന്ന് ലഭിക്കുമെന്ന് ചോദിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് തർക്കിച്ച പൊറത്തിശ്ശേരി സ്വദേശിയായ വയോധികയ്ക്ക് കരുവന്നൂർ ബാങ്കിൽ നിന്നും പണം ലഭിച്ചു. തനിക്കാവശ്യമായ പണം കരുവന്നൂർ ബാങ്കിൽ നിന്നും ലഭിച്ചതായും പൊറത്തിശ്ശേരി കണ്ടാരന്തറയിൽ പോയി സുരേഷ് ഗോപിയെ കണ്ടതിന് പകരം ബാങ്ക് അധികൃതരെ കണ്ടാൽ മതിയായിരുന്നുവെന്നും ആനന്ദവല്ലി മാധ്യമങ്ങളോട് പറഞ്ഞു. മരുന്ന് വാങ്ങുന്നതിനാവശ്യമായ പണം ആവശ്യപ്പെട്ടാണ് ആനന്ദവല്ലി ബാങ്കിൽ അപേക്ഷ നൽകിയത്. ഇനിയും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് പണം നൽകാമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചതായും ആനന്ദവല്ലി പറഞ്ഞു. ആനന്ദവല്ലിയുടെ പ്രശ്നം ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പരിഹാരമുണ്ടായതെന്ന് CPIM Porathissery local committee secretary RL Jeevanlal പറഞ്ഞു. പൊറത്തിശ്ശേരി കണ്ടാരന്തറ മൈതാനത്ത് കലുങ്ക് സംവാദത്തിന് എത്തിയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച തുക എന്ന് ലഭിക്കുമെന്ന് ആനന്ദവല്ലി ചോദിച്ചിരുന്നു. എന്നാൽ ED പിടിച്ചെടുത്ത വസ്തുക്കൾ നൽകുന്നത് സ്വീകരിച്ച് നിക്ഷേപകർക്ക് തിരികെ നൽകാൻ മുഖ്യമന്ത്രിയോട് പോയി പറയണമെന്ന മറുപടിയായിരുന്നു സുരേഷ് ഗോപിയിൽ നിന്നും ഉണ്ടായത്. തുടർന്ന് നടത്തിയ പരാമർശങ്ങളും തനിക്ക് മനപ്രയാസം ഉണ്ടാക്കിയതായി പിന്നീട് മാധ്യമങ്ങളോട് ആനന്ദവല്ലി പറഞ്ഞിരുന്നു.
സന്തോഷമായിട്ട് കാശ് കിട്ടിയല്ല സന്തോഷം ചിരിക്കുന്നു. കണ്ടാരന്തറയിൽ പോയി സുരേഷ് ഗോപിനെ കണ്ട നേരത്ത് എനിക്ക് ബാങ്കിന്റെ ആളുകളെ കണ്ടിരുന്നെങ്കിൽ ഈ കാശ് പണ്ടേ കിട്ടിയേനായിരുന്നു. ബാങ്കിന്റെ ആളുകളെ കണ്ടു, എനിക്ക് കാശ് കിട്ടി, വളരെ സന്തോഷമായി. മരുന്ന് മേടിക്കാൻ കാശായി. ഇനി ആവശ്യമുള്ളപ്പോഴത്തേക്ക് അവരെ കണ്ടാ മതിയെന്ന് പറഞ്ഞു.
ആനന്ദവല്ലി ചേച്ചിയുടെ വിഷയം ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെട്ട മുറയ്ക്ക് ന്യായമായ പരിഹാരം കണ്ടതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലെ സന്തോഷം അവരും പങ്കുവെച്ചതായി, ആനന്ദവല്ലി ചേച്ചിയും പങ്കുവെച്ചതായി വാർത്തകളിലൂടെ അറിയാൻ സാധിച്ചു. അതേസമയം പ്രായമായ മനുഷ്യരോട് പൊതുസമൂഹത്തിൽ മാന്യമായി ഇടപെടാൻ കേരള കേന്ദ്രമന്ത്രിയും MP-യുമായ സുരേഷ് ഗോപി പഠിക്കണം. തുടർച്ചയായി പ്രായമായ മനുഷ്യരെയും ആളുകളെയും എല്ലാം പൊതുസമൂഹത്തിൽ അപഹസിച്ചുകൊണ്ട് കൂടെയിരിക്കുന്ന BJP പ്രവർത്തകരുടെ കയ്യടി നേടാൻ വേണ്ടി തോന്നിവാസം പറയുന്ന നില തുടരുകയാണ്. ആ നിലയിൽ നിന്ന് മാറി ജനാധിപത്യ മര്യാദയോടുകൂടി ജനാധിപത്യ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പെരുമാറാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തയ്യാറാകണം.